ശബരിമലയിൽ ഒരു പോറ്റി മാത്രം വിചാരിച്ചാൽ ഇത്രയും സാധനം എടുത്തുകൊണ്ടുപോകാൻ കഴിയില്ലെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പിന്നിൽ വൻ ശക്തികളുണ്ട്. സഹായിച്ചവരും സഹകരിച്ചവരും വീതം വച്ചവരുമുണ്ടാകും. അന്വേഷണത്തിന് CBI വരട്ടെ. സംസ്ഥാന സർക്കാർ ഇതിന് മുൻകൈ എടുക്കട്ടെ എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ഏതായാലും അയ്യപ്പനെ കൊണ്ടുപോയില്ല. അതുകൊണ്ട് പോയിട്ട് കാര്യമില്ല. കരിങ്കല്ലാണ്. കനമുള്ളത് കൊണ്ടുപോകാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. എന്നും ഒരുപാട് അഴിമതിയും കെടുകാര്യസ്ഥതയുമുള്ള ബോർഡാണ് തിരുവിതാംകൂർ ദേവസ്വം. ദേവസ്വം ബോർഡിൽ ഗൂഢസംഘമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് തട്ടിപ്പ് നടക്കുക? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണ സംവിധാനം മാറ്റണം. പല രാഷ്ട്രീയക്കാർക്കും ഇടം കൊടുക്കാനുള്ള ഇടമായി ദേവസ്വം ബോർഡുകൾ മാറിയിട്ടുണ്ട്. അവസരം കൊടുക്കാനുള്ള ഒരു ഇടനാഴിയായിട്ട് ദേവസ്വം ബോർഡുകളെ മാറ്റിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാരും വേണം. ഒപ്പം IASകാരെ ഉൾപ്പെടുത്തി പുതിയ സംവിധാനം ഏർപ്പെടുത്തണം. IASകാർക്ക് കള്ളം ചെയ്യാൻ ഭയമാണ്. അവർക്ക് ഉത്തരവാദിത്തമുണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് എന്തും ചെയ്യാം. സർക്കാർ നേരിട്ട് നിയന്ത്രിക്കണം. നിക്ഷേപമായി കിടക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് രാജ്യത്തെ വികസനത്തിനും ഭക്തജനങ്ങളുടെ പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കണം. ഗുരുവായൂരിലും കൂടൽമാണിക്യത്തിലും കോടികളുടെ സമ്പത്തുണ്ട്, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.